ഞങ്ങൾ താമസിച്ചിരുന്ന അനാഥാലയത്തിലെ തുറന്നു കിടക്കുന്ന സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കാൻ രാജേട്ടൻ അതിലിറങ്ങും. മലം നിറഞ്ഞ വള്ളിക്കൊട്ടകൾ കരയ്ക്ക് നിൽക്കുന്ന ഞങ്ങളുടെ പക്കലേക്ക് ഉയർത്തിക്കൊടുക്കും. അത് ദൂരെ തൊടികളിൽ കൊണ്ടുപോയി ഇടണം. അത് ചുമന്നിടുന്ന കഥാനായകൻ ബാബുവിന് അന്ന് എട്ട് വയസ്സ്. അന്ന് വൈകുന്നേരം കിട്ടാൻ പോകുന്ന ഇറച്ചിക്കഷ്ണം ചേർന്ന ഭക്ഷണം ഓർത്തിട്ടാണ് ദുർഗന്ധം നിറഞ്ഞ വള്ളിക്കൊട്ടകൾ എടുക്കുമ്പോൾ ഞങ്ങളിൽ അറപ്പകന്നിരുന്നതും ഊർജം നിറഞ്ഞിരുന്നതും. കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന പുസ്തകത്തിലൂടെ ബാബു എബ്രഹാം എന്ന മുതിർന്ന കുട്ടി തൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകളുടെ കനൽത്തരികൾ വാരി വിതറുമ്പോൾ ഹൃദയം പിടയും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ കേരളത്തിലെ കിഴക്കൻ മലയോര ഗ്രാമത്തിലെ ഒരു കുട്ടിയും അവൻ്റെ കുടുംബവും വിഴുങ്ങിയ തീക്കനലുകളുടെ ഓർമ്മയാണിത്. ഇതൊരു നാടിൻ്റെ കൂടെ കഥയാണ്. അവിടെ നിറഞ്ഞാടിയ വേദനകളുടെയും വേതാളങ്ങളുടെയും ചരിത്രം. ബാബു എന്ന കുട്ടിയുടെ വിശപ്പാണ് ഈ പുസ്തകത്തിലെ ഓരോ വരിയിലും. വിശപ്പവൻ്റെ ആത്മാവിനെയും ശരീരത്തെയും വെട്ടിക്കീറി പോറലേൽപ്പിക്കുന്നതും അതിൽ നിന്ന് കിനിയുന്ന വേദനയും ആത്മരോഷവും വിധിതീർപ്പുകളും വായനക്കാരൻ്റെ ശ്വാസത്തെ തൊണ്ടയിൽ കുടുക്കുന്നു. അവൻ്റെ വിശപ്പിനെ കാണാതെ പോയവരുടെയും വിശപ്പിനെ ശമിപ്പിച്ചവരുടെയും കൂടെ കഥയാകുമ്പോൾ കമ്പിളികണ്ടം വെളിച്ചത്തിലേക്കുള്ള യാത്ര കൂടിയാകുന്നു. അപ്പൻ്റെ ഉപദ്രവം പേടിച്ച് അർദ്ധരാത്രിയിൽ വീടിനടുത്തുള്ള പറമ്പിലെ പൊന്തക്കാട്ടിൽ സ്ഥിരമായി ഉറങ്ങേണ്ടി വരുന്ന ഏഴു വയസ്സുകാരൻ. പുളിയാറായ വീട്ടിലെ മൺഭിത്തി ഉറക്കത്തിനിടയിൽ ദേഹത്ത് വീണ് അതിനടിയിൽ പെട്ടുപോയ കുട്ടിയുടെ ഭയം. അപ്പൻ നാടുവിട്ടതിൻ്റെ പേരിൽ തന്തയില്ലാത്തവനെന്ന വിളിപ്പേര് സ്കൂൾ ജീവിതകാലത്ത് മുഴുവൻ കേൾക്കേണ്ടി വന്നവൻ്റെ അപമാനം. സ്കൂളിൽ ഉച്ചഭക്ഷണം കൊണ്ടുപോകാത്തത് ശീലമായതിൻ്റെ ആത്മവേദന. ദാരിദ്ര്യം മൂലം അനാഥാലയത്തിലും ബന്ധുവീടുകളിലും മാറി മാറി നിന്ന് ഇളം പ്രായത്തിൽ പ്രവാസത്തിൻ്റെ ചൂടറിയേണ്ടി വന്നതിൻ്റെ തിക്കുമുട്ടൽ. ഫീസ് കൊടുക്കാത്തതിൻ്റെ പേരിലും പുസ്തകമില്ലാത്തതിൻ്റെ പേരിലും ഏറ്റിരുന്ന അപമാനങ്ങൾ. പഠിപ്പ് മുടക്കി അമ്മയ്ക്കൊപ്പം കല്ലു ചുമന്നും മണ്ണ് ചുമന്നും പള്ളിയിൽ കുശിനിപ്പണി ചെയ്തും വീടിനെ പോറ്റിയതിൻ്റെ അഭിമാനം. പത്താം ക്ലാസ് പഠനത്തിനിടെ നോവലുകൾ എഴുതി മംഗളം വാരികയുടെ ഓഫീസിൽ കൊടുത്ത് തുക വാങ്ങാൻ വീട്ടിൽ നിന്ന് ആരോടും പറയാതെ പുറപ്പെട്ടതിൻ്റെ ആത്മവിശ്വാസം. നാടുവിട്ടുള്ള യാത്രക്കിടെ ഉണ്ടായ പീഡാനുഭവങ്ങൾ. അടിമാലിയിലെ ഊരിൽ നിന്ന് ഫ്രാൻസിലെ പ്രശസ്തമായ സർവകലാശാലയിലെ അധ്യാപകനിലേക്കുള്ള വിസ്മയ യാത്രയിൽ ബാബു എബ്രഹാം താണ്ടിയ വേദനകളുടെ കൊടുമുടികൾ ഏറെയാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ ഭരണികളിൽ വെള്ളം നിറയ്ക്കാൻ പറഞ്ഞ മാതാവിനെ ഓർമ്മിപ്പിക്കുന്ന ഒരമ്മ ഇതിലുണ്ട്. മകനെന്ന വക്കുപെട്ടിയ കൽഭരണിയിലേക്ക് ആത്മവിശ്വാസത്തിന്റെ വെള്ളം നിറയ്ക്കുന്ന അമ്മ. പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ച് വീടിനെ ബാധ്യതയിലാക്കി നാടുവിട്ട ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ പതറാത്ത അമ്മ. മക്കളെ അമ്മയിൽ നിന്ന് പിരിച്ച് കൂച്ചുവിലങ്ങിടാൻ നോക്കിയ ഭർത്തൃവീട്ടുകാരെയും ഇടവക വികാരിയെയും ചൂണ്ടുവിരൽ നിർത്തിയ അമ്മ. മക്കളെ ഒരു നിലയിൽ എത്തിക്കാൻ മരണകരമായ രോഗവിവരങ്ങൾ വരെ മറച്ച് കഠിനാധ്വാനത്തിന്റെ ആഴം തൊട്ട അമ്മ. നീണ്ട വർഷങ്ങൾക്ക് ശേഷം ആരോഗ്യം നശിപ്പിച്ച് തിരികെ വീട്ടിലെത്തിയ അപ്പനെ നിരുപാധികമായി വീട്ടിൽ കയറ്റാൻ മക്കളോട് മല്ലിട്ട അമ്മ. കൽഭരണിയിലെ വെള്ളം ജീവിത വിജയത്തിന്റെ വീഞ്ഞായി മാറുമ്പോൾ വിനയത്തോടെ സാക്ഷിയാകുന്ന അമ്മ. എളിയവരെ ഉയർത്തി ശക്തരെ സിംഹാസനങ്ങളിൽ നിന്ന് മറിച്ചിട്ടു എന്ന് പാടുന്ന പരിശുദ്ധ മറിയത്തോട് എവിടെയൊക്കെയോ ചേർച്ച തോന്നുന്നു കമ്പിളി കണ്ടത്തിലെ നന്ദികുന്നേൽ മേരിക്ക്. ഓരോ അമ്മയും എന്തുമാത്രം വേഷങ്ങൾ അണിയുന്നു. അവളിലെ സ്നേഹവും ധൈര്യവും ക്ഷമയും സ്ഥൈര്യവും എന്തുമാത്രം മൂല്യങ്ങളുടെ വിത്തുകൾ മക്കളിൽ പാകുന്നുവെന്ന് കമ്പിളികണ്ടത്തിലെ കൽഭരണികൾ ഒരിക്കൽ കൂടി സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇതിൽ സഭയുണ്ട്, ദൈവമുണ്ട്, ദൈവങ്ങളെ മുൻനിർത്തി അരങ്ങുവാണ ദൈവമനുഷ്യരുണ്ട്. ഇതിൽ വിശപ്പുള്ളവനെ, നഗ്നനായിരുന്നവനെ, പാർപ്പിടമില്ലാതിരുന്നവനെ വിളുമ്പുകളിലേക്ക് തള്ളി അപമാനിച്ച ക്രിസ്തുവേഷങ്ങളുണ്ട്. പാപപങ്കിലമായ ദുഷ്പ്രേരണയ്ക്ക് ഇട നൽകിയ ദൈവമനുഷ്യരുണ്ട്. സഭാപരിസരമുണ്ട്. ബാബുവിനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ പട്ടക്കാരുണ്ട്, മേൽപ്പട്ടക്കാരുണ്ട്. അവനിൽ സൗഖ്യത്തിന്റെ എണ്ണയും വീഞ്ഞും പകർന്ന കന്യാസ്ത്രീകളുണ്ട്. ഈശ്വരന്മാരെന്ന് അവന് തോന്നിയ നാനാജാതി മതസ്ഥരുണ്ട്. തന്നിൽ മുന്തിയ ഇനം വീഞ്ഞുണ്ടാകാൻ എല്ലാത്തരം മനുഷ്യരും തൻ്റെ ജീവിതത്തിൽ വേണ്ടിയിരുന്നു എന്ന് വിശ്വസിക്കുന്ന നായകനുണ്ട്. അതുകൊണ്ട് തന്നെ പുസ്തകം പ്രചോദനാത്മക സാഹിത്യ പരിസരത്ത് നിന്ന് വിശ്വാസത്തിന്റെ പരിസരത്തേക്ക് കാൽ വയ്ക്കുന്നുണ്ട്. ഒരു കുട്ടി തൻ്റെ ജീവിതം കൈവെള്ളയിൽ നിന്ന് തട്ടിമാറ്റിയവരെയും ജീവിതത്തിന് കൈതന്നവരെയും ഒക്കെ ഓർത്തെടുക്കുകയാണ്. വയറുകാളിയ നേരങ്ങളിൽ മുന്നിലേക്ക് നീക്കിവയ്ക്കപ്പെട്ട ചോറുരുളകളും പെരുമഴയത്ത് നീട്ടപ്പെട്ട പാതികുടയും കഠിനാധ്വാനത്തിനിടയ്ക്ക് സ്നേഹത്തോടെ വിളിച്ചു നൽകിയ ചായയും സ്കൂൾ വഴികളിൽ വൈകുന്നേരത്തെ വിശപ്പിൽ കൂട്ടുകാരൻ വെച്ചു നീട്ടിയ ബോണ്ടയും വീട്ടിലേക്ക് അതിഥികൾ പൊതിഞ്ഞുകൊണ്ടുവരുമായിരുന്ന പലഹാരവുമൊക്കെ ഓർത്തിരിക്കപ്പെടുന്നു. വന്നു ഭവിച്ച വേദനകളും സഹനങ്ങളും നീതികേടുകളും മാത്രമല്ല, നന്മയുടെ പൊട്ടും പൊടിയും വരെ ഓർമ്മകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നു. ഓരോ കുഞ്ഞും ഓർത്തു വയ്ക്കുന്ന വികാര വിചാര ലോകം എന്തുമാത്രം വലുതാണെന്ന്, എന്തുമാത്രം ശ്രദ്ധയോടെയാണ് അപ്പനും അമ്മയും കൂട്ടുകാരും അയൽക്കാരും അധ്യാപകരും വൈദികരും കന്യാസ്ത്രീകളുമൊക്കെ ആ വിചാരലോകത്തിന്റെ ഭാഗമാകേണ്ടതെന്ന് ഈ കമ്പിളികണ്ടത്തെ കൽഭരണികൾ ഓർമ്മിപ്പിക്കുകയാണ്.